ചരിത്ര പ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് കൊടിയേറി. ഇതോടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്കാണ് തുടക്കമായത്. നെറ്റിപ്പട്ടം കെട്ടിയ ഒൻപത് ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും കൊടിയേറ്റ വരവ് ആരംഭിച്ചത്. രാവിലെ ബി പി അങ്ങാടി മാർക്കറ്റിൽ നിന്നും കന്നിക്കാരുടെ വരവോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വൈകിട്ട് അഞ്ചിന് തിരൂർ police station D Y S P A J Johnson നേർച്ചയുടെ കൊടി കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. വാദ്യമേളങ്ങളും കോൽക്കളിയും ഗജവീരന്മാരും കൊടിയേറ്റ വരവിന് മാറ്റുകൂട്ടി. ആയിരങ്ങളാണ് കാഴ്ച കാണാൻ എത്തിയിരുന്നത്. അഞ്ച്, ആറ് തീയതികളിൽ തിരൂരിലെ വിവിധ ദേശങ്ങളിൽ നിന്നാണ് പെട്ടിവരവുകൾ എത്തുക. ഏഴിന് പുലർച്ചെ വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ വരവോടെ കമ്പം കത്തിക്കും. ഇതോടെ നേർച്ചയ്ക്ക് സമാപനമാവും. News bureau, Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.